നമസ്കാരം. ജ്യോതിഷപ്രകാരം 2025 ഏപ്രിൽ മാസം 30-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ നിങ്ങളുടെ രാശിഫലം നമുക്കിന്നൊന്ന് ചിന്തിക്കാം. ചില രാശിക്കാർക്ക് അനുകൂല ഫലങ്ങളും ചില രാശിക്കാർക്ക് പ്രതികൂല ഫലങ്ങളും നൽകുന്ന ഇന്നത്തെ രാശിഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശിയാണ്. ഇന്ന് നിങ്ങൾക്കാവശ്യമില്ലാത്ത വഴക്കുകളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. പെട്ടെന്നുള്ള യാത്രകൾ ഒഴിവാക്കുക. യാത്രയിൽ അപകടങ്ങൾ സാധിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. കുടുംബാംഗങ്ങളുടെ പെരുമാറ്റം നിങ്ങളെ വിഷമിപ്പിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും നിയന്ത്രണം വയ്ക്കുക. വീട്ടിൽ ദീർഘനാളായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിധിവരെ മാറ്റങ്ങൾ സംഭവിക്കാം. ചില ജോലികൾ പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പഴയ തെറ്റുകൾ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ മാസം 30-ാം തീയതി. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു ദിവസം കൂടിയാണ്. എന്നാൽ നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കും. അച്ഛൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം നൽകുകയാണെങ്കിൽ അത് അനുസരിക്കാൻ ശ്രമിക്കുക. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കിയേക്കാം. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി നൽകുകയാണെങ്കിൽ അതിൽ വീഴ്ച വരുത്താതിരിക്കാൻ ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ഒരു ദിവസം കൂടിയാണ് ഈ മാസം 30-ാം തീയതി ബുധനാഴ്ച. അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഈ വരുന്ന ബുധനാഴ്ച. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാൻ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ശ്രമങ്ങളും വിജയിക്കും. പങ്കാളിത്തത്തോടുകൂടി ചെയ്യുന്ന ജോലികൾ നിങ്ങൾക്ക് നല്ല ലാഭം നൽകും. കരിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായും വരുന്ന ഒരു ദിവസം കൂടിയാണിത്. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അത് മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ നിങ്ങളോട് ദേഷ്യപ്പെടാൻ സാധ്യത കൂടുതലുള്ളൊരു ദിവസം കൂടിയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം പഴയ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുന്നതിന് നിങ്ങൾക്ക് ഇന്ന ദിവസം സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുകയും ചെയ്യും. കുടുംബാംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത കൂടി ഈ ദിവസം ഉണ്ട്.
അടുത്തത് കർക്കടകം രാശിയാണ്. കർക്കടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് 30-ാം തീയതി. നിങ്ങൾ വലിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ പദ്ധതിയിടുകയാണെങ്കിൽ അത് വിജയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെയും കുട്ടികളുടെയും കരിയറിനെ കുറിച്ച് നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. നിങ്ങളുടെ കുട്ടികളുടെ കൂട്ടുകെട്ടുകളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അല്ലാത്ത പക്ഷം അത് നിങ്ങൾക്ക് തന്നെ ചില ദോഷങ്ങൾ സംഭവിക്കുന്നതാണ്. ചില ജോലികൾക്കായി നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടി വരും. അത് നിങ്ങൾക്ക് പ്രയോജനവും ഉണ്ടാവും. വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായും വിജയം ഉറപ്പാണ്. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഒരു ദിവസമാണ് ബുധനാഴ്ച. നിങ്ങളുടെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ അതിൽ ഒരു അലംഭാവവും കാണിക്കാൻ പാടില്ല. ഡോക്ടറെ കണ്ട് ഉപദേശം തേടുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വില കൂടിയ വസ്തുക്കൾ സമ്മാനമായി ലഭിക്കാൻ സാധ്യത ഉള്ളൊരു ദിവസം കൂടിയാണ് ഈ വരുന്ന ബുധനാഴ്ച. ജോലി സ്ഥലത്ത് നിങ്ങൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കും. അത് വിജയം കാണുകയും ചെയ്യും. ബിസിനസ്സിൽ നിങ്ങൾക്ക് കുടുംബങ്ങളിൽ നിന്ന് ചതിവ് വരാൻ സാധ്യത കൂടുതലുള്ളൊരു ദിവസമാണ്. നിങ്ങളുടെ മനസ്സിലുള്ള വിഷമത്തെക്കുറിച്ച് സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നത് ഒരു പരിധിവരെ നിങ്ങളുടെ മാനസിക സംഘർഷം ഒഴിവാക്കുന്നതിന് സഹായകരമാവും. അവരുടെ ഉപദേശം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദവുമായി തീരും. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കുന്ന ആളുകൾക്ക് നല്ല ലാഭം കിട്ടുവാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ് ഈ വരുന്ന ബുധനാഴ്ച. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഇന്ന് നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ദിവസമാണ്. നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് നല്ലത് ചിന്തിക്കുന്നവരായിരിക്കും. എന്നാൽ ആളുകൾ അത് നിങ്ങളുടെ സ്വാർത്ഥതയായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ വലിയ നിക്ഷേപങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണ്. നിങ്ങൾ പണ്ട് ചെയ്ത ഒരു തെറ്റ് നിങ്ങളുടെ വീട്ടുകാരുടെ മുന്നിൽ വെളിപ്പെടുവാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരികെ കിട്ടാൻ സാധ്യത കുറവുള്ളൊരു ദിവസം കൂടിയാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ഇന്ന് നിങ്ങൾക്ക് നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു ദിവസം കൂടിയാണ്. നിങ്ങൾ ഒരു കാര്യത്തിനായി പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം സഫലമാകും. വിദേശത്ത് താമസിക്കുന്ന കുടുംബ അംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്തകൾ ശ്രവിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ മാറിപ്പോകുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു പരിഹാരം കാണുവാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. കുടുംബത്തിലെ ഒരു അംഗത്തിന് ജോലി കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് വീട് വിട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഇന്നുണ്ടാവും. ചില ജോലികൾ പൂർത്തിയാകാത്തത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനും ഈ വരുന്ന ബുധനാഴ്ച സാധ്യതയുണ്ട്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് പൊതുവെ ഇന്ന് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. നിങ്ങൾക്കൊരു പ്രത്യേക വ്യക്തിയെ കണ്ടുമുട്ടുവാൻ അവസരം ലഭിക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ ഇടപെടുന്ന ആളുകൾ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യണം. പുതിയ പദ്ധതികളിൽ പണം നിക്ഷേപിക്കുന്നതിന് മുൻപ് നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രം പണം മുടക്കുക. നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണിന്ന്. പഴയ രോഗങ്ങൾ വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ഭാര്യ വീട്ടുകാരിൽ നിന്നും നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കുന്നതാണ്. കുട്ടികളുമായി ഒരു യാത്ര പോകാൻ സാധ്യത കൂടുതലുള്ളൊരു ദിവസം കൂടിയാണ് ഈ വരുന്ന ബുധനാഴ്ച. അടുത്തതായി ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് നിരാശാജനകമായ വാർത്തകൾ കേൾക്കേണ്ടി വരുന്ന ഒരു ദിവസമായിരിക്കും 30-ാം തീയതി ബുധനാഴ്ച. നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ പങ്കാളിയുമായി ചേർന്ന് എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ചതിവ് പറ്റുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ തന്ത്രങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് തടസ്സം വരാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഒരുപാട് കാലമായി കാത്തിരിക്കുന്ന ജോലി പൂർത്തിയാക്കുവാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ജോലി സ്ഥലത്ത് നിന്ന് ആരെങ്കിലും നിങ്ങൾക്ക് ഉപദേശം നൽകുകയാണെങ്കിൽ അത് നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രം സ്വീകരിക്കുക. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ഇന്ന് വിഷമകരമായ ഒരു ദിവസമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നന്നായി ആലോചിച്ചതിന് ശേഷം ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ചില ജോലികൾ പൂർത്തിയാകാത്തത് കൊണ്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇന്നുണ്ടാവുക. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കും. അമ്മയുമായി വഴക്കിടാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അല്ലെങ്കിൽ പരീക്ഷയിൽ വിജയിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ദിവസം വളരെ നല്ലതായിരിക്കും. സാമൂഹികപരമായ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ ജോലികൾ ആരംഭിക്കുവാൻ നിങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ സാധിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് പുതിയ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പഴയ ജോലിയിൽ തന്നെ തുടരുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ശത്രുക്കളുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ വഴിതെറ്റി പോകാതിരിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ മാറ്റം സംഭവിക്കുന്നതാണ്. അടുത്തത് മീനം രാശിയാണ്. മീനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ദാനധർമ്മങ്ങൾ ചെയ്ത് പേരെടുക്കുവാൻ സാധിക്കുന്ന ദിവസമായിരിക്കും ഈ വരുന്ന 30-ാം തീയതി ബുധനാഴ്ച. നിങ്ങൾ നല്ല കാര്യങ്ങൾക്കായി കൂടുതൽ സമയം കണ്ടെത്തുകയും ബിസിനസ് ചെയ്യുന്ന ആളുകൾ മാറ്റങ്ങൾ വരുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. കൂടുതൽ ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വ്യായാമം ചെയ്യുവാനും യോഗ ചെയ്യുവാനും സമയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. എണ്ണയിൽ വറുത്ത് പൊരിച്ചതും മസാലകൾ അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വരുന്ന ഏപ്രിൽ മാസം 30-ാം തീയതി ബുധനാഴ്ച എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.